ഈ ലോകത്തിൽ ആരെങ്കിലും അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രാർത്ഥനയുള്ള ആരുടെയോ ഒരു കരം ഉയർന്നിട്ടുണ്ട്. ആരുടെയും ഒരു കരം ഉയർന്നിട്ടുണ്ട്. അതിനാധാരമായൊരു വചനം പഠിപ്പിക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ 21 മുതലുള്ള വാക്യങ്ങൾ.
കാനാൻകാരി.
കാനാൻകാരിയുടെ വിശ്വാസം. ഇങ്ങനെ വായിക്കുമ്പോൾ നമുക്കും തോന്നിയല്ല, ഈ കാനാൻകാരി ആരാന്നറിയാമോ? ആരാണ്? പെൺകൊച്ചുള്ള ഒരമ്മയാണ്. അതായത് ഈ കാനാൻകാരിക്ക് ഒരു മകളുണ്ട്. പെൺകുട്ടിയുള്ള ഒരു അമ്മയുടെ പേരാണ് ഈ കാനാൻകാരി. ഹല്ലേലൂയ. പെൺകൊച്ചുങ്ങളുള്ള എല്ലാ അപ്പനും അമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം ഈ വചനം വായിക്കുമ്പോൾ എന്നെനിക്ക് തോന്നുന്നു. ഈ വചനത്തിൽ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിക്കാമോ? 21-ാമത്തെ വാക്യം.
യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ടൈർ, സീദോൻ എന്നീ പ്രദേശങ്ങളിലെത്തി.
ഒരു സ്ഥലത്തെത്തി. 22-ാമത്തെ വാക്യം.
അപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി വന്നു കരഞ്ഞപേക്ഷിച്ചു.
ശ്രദ്ധിച്ചേ. അന്നേരം ആ പ്രദേശത്ത് നിന്ന് ഒരു കാനാൻകാരി എങ്ങനെ അപേക്ഷിച്ചു? കരഞ്ഞ് അപേക്ഷിച്ചു. ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കേ, കാനാൻകാരി എന്ന് പറയുന്ന ഈ സ്ത്രീ ഒരമ്മയാണ്. ഈ അമ്മയാണ് ഈശോയുടെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ട അമ്മച്ചിമാരെ, നിങ്ങൾ ദൈവസന്നദ്ധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മക്കൾ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകില്ല. ഹല്ലേലൂയ. ഇനി നിങ്ങൾ ചിന്തിക്കുവാണ്, ഞാൻ ഉപദേശിക്കും. ഉപദേശം എനിക്കും ഇഷ്ടമല്ല, നിങ്ങൾക്കും ഇഷ്ടമല്ല, നിങ്ങളുടെ മക്കൾക്ക് അതിനേക്കാൾ അതിഷ്ടമല്ല. ഈ ലോകത്തിൽ ഇന്നു വരെ ഉപദേശിച്ചിട്ട് ആരും നന്നായിട്ടില്ല. പക്ഷേ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പലരും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. രക്ഷപ്പെടും. ഇതെന്ത്? ഇതല്ലെങ്കിൽ ബൈബിൾ എഴുതി വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇത് എഴുതേണ്ട കാര്യമില്ലല്ലോ. കാനാൻകാരി കരഞ്ഞു പ്രാർത്ഥിച്ചു. കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എല്ലാ അമ്മമാരെ ഓർത്ത് ഞാനും ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം ഞാൻ ദൈവത്തിൻ്റെ വചനവുമായി ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കും പറയാനുണ്ട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരമ്മയെക്കുറിച്ച്. ഞാനിവിടെ നിൽക്കാനുള്ള ഒരു ബേസിക് കാരണം പോലും ഈ ഒരൊറ്റ കാരണമാണ്, കരഞ്ഞു പ്രാർത്ഥിച്ചു. എന്താ കരഞ്ഞ് പ്രാർത്ഥിച്ചതെന്ന് എഴുതിയിരിക്കുകയാണ്. എൻ്റെ കടബാധ്യത മാറണമെന്നാണോ, രോഗം മാറണമെന്നാണോ, ജപ്തി വന്നിരിക്കുവാന്നാണോ? ഇതൊന്നുമല്ല പ്രാർത്ഥിച്ചത്. കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണം. അടുത്തത്, എൻ്റെ മകളെ പിശാച് എങ്ങനെ ബാധിച്ചു? ഒന്നും കൂടി ആ വാക്കുകളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച്, ഒന്ന് എല്ലാവരും ഒന്ന് ഉണർവോടെ കേട്ട്. എൻ്റെ മകളെ പിശാച് ബാധിച്ചിരിക്കുന്നു എന്നല്ല, അതൊരു പ്രത്യേക വാക്കാ, ക്രൂരമായി. ഹല്ലേലൂയ. നോക്കി, ഒരാളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു പറയണമെങ്കിൽ ആ മകളെ കൊണ്ട് ഈ അമ്മ മടുത്തു എന്ന് അർത്ഥം ഉറപ്പ്. ഈ പെങ്കൊച്ചിനെ കൊണ്ട് ഈ അമ്മ മടുത്തിട്ടാ പറഞ്ഞത്, ഈശോയെ എൻ്റെ മകളെ ഏതോ ഒരു പിശാച് ക്രൂരമായി ബാധിച്ചിട്ടിരിക്കുക. മകളെ കൊണ്ട് മടുത്ത ഒരമ്മ. ഹല്ലേലൂയ. പെൺകൊച്ചിനെ കുറിച്ച് ഓർത്ത് മടുത്ത വിഷമിക്കുന്ന ഒരമ്മ. ഇവിടെ നോക്കിക്കോ, ഈ ബൈബിൾ വായിച്ച് നോക്കുമ്പം ഈ മകള് അമ്മയുടെ കൂടെ ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? എന്നാൽ ഈ അമ്മ വരുമ്പോൾ മകളെ കൂടെ കൂട്ടിക്കൊണ്ട് വേണ്ടേ വരാൻ? ഞാനിങ്ങനെ ഭാവനയിൽ കാണുന്നൊരു കാര്യം പറയാം കേട്ടോ. അമ്മ മിക്കവാറും വിളിച്ചിട്ട് കാണുമോ ഒന്ന് വരാവോ എന്ന്. മകള് മിക്കവാറും അതിന് തയ്യാറായിട്ടുണ്ട്. അമ്മ വേണേ പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടാവും. ഇവിടെ ഇരിക്കുന്ന പല അമ്മമാരും മക്കളെ വിളിച്ചിട്ടുണ്ടാവും ഇന്ന് വരാൻ. അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വേണേ പോയിട്ട് വാ, എനിക്ക് ചില പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളും ഇതേ വിഷമത്തിലായിരിക്കുന്നത്. എന്തായാലും മകൾ വന്നിട്ടില്ല. പക്ഷെ മകൾ വന്നിട്ടില്ലേലും പേടിക്കണ്ട, മകൾ വീട്ടിൽ, അമ്മ ഈശോയുടെ അടുത്ത്. നിങ്ങളും ഇതുപോലൊക്കെ തന്നെ ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൻ്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ മുമ്പിലാണ്. ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ബാധിച്ചു. 23-ാമത്തെ വാക്യം വായിക്കാമോ?
എന്നാൽ അവനൊരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല.
ഇങ്ങനെയാ നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയെങ്കിലും നമ്മൾ പ്രാർത്ഥന നിർത്തരുത് കേട്ടോ. ഈശോ ഒരു സ്ത്രീ കരഞ്ഞു പ്രാർത്ഥിച്ചിട്ടും എന്ത് ചെയ്തില്ല? ഒരു വാക്കുപോലും പറഞ്ഞില്ല. ഒന്നിവിടെ കേട്ടെ, നമ്മൾ പ്രാർത്ഥിച്ചതിന് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിലും അതിന് പ്രാർത്ഥന കേട്ടിട്ടില്ല എന്നർത്ഥമില്ല. മനസ്സിലായോ? അതായത് ഈ സ്ത്രീ പറഞ്ഞത് ഈശോ കേട്ടോ ഇല്ലയോ? ഈശോ കേട്ടു. പക്ഷെ ഈ സ്ത്രീയോട് ഒന്നും പറഞ്ഞില്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷെ ദൈവം ഇന്ന് വരെ ഒരു ഉത്തരം നൽകിയിട്ടില്ല. ശ്രദ്ധിച്ചോ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചിട്ടില്ലെങ്കിലും പ്രാർത്ഥന ദൈവം ഒരിക്കലും കേട്ടിട്ടില്ല എന്നതിനർത്ഥമില്ല. പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞൊരു കാര്യം കേട്ടെ. ശിഷ്യന്മാർ പറഞ്ഞു,
പറഞ്ഞയച്ചാലും
അവളെ പറഞ്ഞയക്ക്,
അവൾ നമ്മുടെ പിന്നാലെ വന്നു നിലവിളിക്കുന്നല്ലോ.
ആ പിന്നാലെ വന്ന് നിലവിളിക്കുന്നല്ലോ. നിങ്ങളൊന്ന് ഭാവനയിൽ കണ്ടു നോക്കി, ആ ഒരു കാര്യം ഒന്ന് ജസ്റ്റ് ഇന്ന് സംഭവിക്കുന്ന പോലെ നോക്കി. ഒരാൾ നടന്നു പോകുമ്പോൾ പുറകെ ഇങ്ങനെ വന്ന് മകൾക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരാൾ. അടുത്ത വചനം ഇവിടെ തൊട്ട് വായിക്കണം, 25-ാമത്തെ വാക്യം.
എന്നാൽ അവൾ അവനെ പ്രണമിച്ച്, കർത്താവെ, എന്നെ സഹായിക്കണമേ എന്നപേക്ഷിച്ചു.
ഇവിടെ കാര്യം കേട്ടെ, ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഈ സ്ത്രീ പ്രാർത്ഥന നിർത്തിയോ ഇല്ലയോ?
ഇല്ല. അടുത്ത സെന്റൻസ് പറയുന്നത് ഇങ്ങനെയാണ്, എന്നാൽ അവൻ വീണ്ടും അവനെ പ്രണമിച്ച് എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലെന്ന് വിചാരിച്ച്, 10 പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഒരു ഉത്തരം കിട്ടിയിട്ടില്ലെന്ന് വിചാരിച്ച് ആരും പ്രാർത്ഥന നിർത്തരുത്. പറഞ്ഞ് ഹല്ലേലൂയ. ഇനി വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈശോ പറഞ്ഞ ഒരു വാക്ക് കേട്ടെ, യാതൊരു ബന്ധവും ഇല്ലാത്തൊരു വാക്ക് തിരിച്ചു പറഞ്ഞു.
അവൻ പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്.
നോക്കിക്കേ, ഈ സ്ത്രീ വന്നത് നായ്ക്കൾക്ക് കൊടുക്കാൻ ഫുഡില്ലെന്ന് പറയാൻ വന്നതാണോ? കർത്താവ്, എൻ്റെ വീട്ടിൽ 4-5 പട്ടികളുണ്ട്, അവർക്ക് ഫുഡ് കൊടുക്കാനൊന്നുമില്ല, ഇത് പറയാൻ വന്നതാണോ? മകളുടെ ഒരു വിഷയം പറയാൻ വന്നപ്പോൾ ഈശോ പറഞ്ഞ ഡയലോഗ് നോക്കിക്കേ, തിരിച്ചു പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുക ശരിയല്ല. എന്താ ഇത് തമ്മിലുള്ള ബന്ധം? നമുക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ആ സ്ത്രീ, ഞാനോ നിങ്ങളോ ആണെങ്കിൽ തിരിച്ച് വേറെ 2 ഡയലോഗ് പറഞ്ഞേനെ. ഞാൻ ഇത്രയും കാര്യമായിട്ട് കരഞ്ഞു പറഞ്ഞു, ഞാനിത് ആരോടായി പറയുന്നത്? ഞാനാണ് ഈശോയോട് പറഞ്ഞേ മര്യാദയ്ക്ക് പെരുമാറാൻ പഠിക്കണമെന്ന് ആദ്യം. ഞാനാണ് ഉറപ്പായിട്ടും അവിടെ നിൽക്കുക. ഈ സ്ത്രീയുടെ സ്ഥാനത്ത് ഞാനാണ് ഈശോയോട് പറഞ്ഞേനെ, ഈശോയുടെ മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കണം. ഞാനതിന് വീട്ടിലുള്ള പട്ടികൾക്ക് ഫുഡുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ വന്നതല്ല. ഈ സ്ത്രീ തിരിച്ചു പറഞ്ഞെന്നാന്നറിയോ? കർത്താവേ, യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ ആര് തിന്നും? നായ്ക്കളും തിന്നാറുണ്ട്. 28-ാമത്തെ വാക്യം ഉറക്കെ ഒന്ന് വായിക്കാമോ?
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്നാ? പ്രാർത്ഥനയ്ക്ക് യേശു മറുപടി പറയും. ഇവിടെ ഇരിക്കുന്ന നിങ്ങളാരും വിഷമിക്കരുത്. ഒന്ന് പ്രാർത്ഥിച്ചു, 10 പ്രാവശ്യം പ്രാർത്ഥിച്ചു, കിട്ടിയില്ല, മറുപടിയുണ്ട്. അടുത്തത്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്.
സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്.
ആരുടെ വിശ്വാസം ഇത്? ഇതൊരു അമ്മയുടെ വിശ്വാസമാണ്. അപ്പോൾ എങ്ങനത്തെ വിശ്വാസമാണ് ഇത്? ചെറിയ വിശ്വാസമോ വലിയ വിശ്വാസമോ? അപ്പോൾ വലിയ വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ത്രീയുടെ വിശ്വാസം കണ്ടിട്ട് ഈശോ പറഞ്ഞത്, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. ഇനി ഈ അമ്മയ്ക്ക് വലിയൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് ആർക്കാ ഇതിന്റെ ഗുണം കിട്ടിയെന്ന് എഴുതിയിട്ടുണ്ട്. ആർക്കാ ഗുണം കിട്ടിയത്? നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സംഭവിക്കും. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യം ഉള്ളവളായി മാറി. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിച്ച് എല്ലാ പ്രിയപ്പെട്ടവരും, ഒരമ്മയുടെ വിശ്വാസം എവിടെയാ ഗുണമായത്? മക്കൾക്ക്. നിങ്ങൾക്ക് പോലും അറിയില്ല കേട്ടോ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കൊരനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിലേക്ക് ദൈവം കൊണ്ടുവരുന്ന കാര്യം നിങ്ങൾക്ക് പലർക്കും പോലും അറിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
അത് സത്യമാ. നമ്മൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ അനുഗ്രഹം എന്താണെന്ന് പ്രാർത്ഥിക്കുന്ന നമുക്ക് പോലും അറിയാൻ പാടില്ല. ഈ സ്ത്രീ പോലും ചിന്തിച്ചില്ല ഇത്രയും വലിയ അത്ഭുതം നടക്കുമെന്ന്. ശ്രദ്ധിച്ചു, ഇതൊരമ്മയുടെ വിശ്വാസമാണ്. അമ്മയുടെ വിശ്വാസം. അമ്മ എത്ര മക്കൾ പറയുന്ന കേട്ടിട്ടുണ്ട് നിങ്ങൾ? അല്ലെ, നിങ്ങളാണെങ്കിൽ ചിലരെ കുറിച്ച് പറഞ്ഞില്ലേ, ആ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാകട്ടോ ആ മക്കളൊക്കെ രക്ഷപ്പെട്ടു പോയേ. നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ മൂന്നാല് പേര് കൂടി വർത്താനം പറഞ്ഞപ്പം രക്ഷപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ഒരു മക്കളെ നോക്കിയിട്ട് പറയും, ആ കുടുംബത്തിൻ്റെ പ്രാർത്ഥന കൊണ്ടാകട്ടോ. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾ നാളെ ഒരു സമയത്ത് നിങ്ങൾ അമ്മമാരുടെ മുഖത്ത് നോക്കി പറയാനിടയാകണം, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാ ഞാൻ ഈ നിലയിലെത്തിയെന്ന് പറയുന്ന ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. മുമ്പേ ഒരു മെഡിക്കൽ കോളേജിലെ ഡോക്ടറാന്ന് പറഞ്ഞ മകൻ, അയാളോട് ഈ മകൻ്റെ മകൻ CMI അച്ഛന്മാരുടെ ക്രൈസ്റ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്, ബാംഗ്ലൂര്. അപ്പോൾ ആ മകൻ കൊച്ചിനെ നോക്കാനല്ല, എനിക്ക് കിട്ടിയ പോലത്തെ ഒരു ഫോർമേഷൻ കിട്ടാൻ വേണ്ടി അമ്മേനെ കൊണ്ടുപോയി വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. അമ്മ മകൾക്ക് നല്ലപോലെ ദൈവത്തെ കൊടുക്കണം, ഒത്തിരി മാർക്കിലല്ല പ്രധാനം, ദൈവത്തെ കൊടുക്കണം. എന്നിട്ട് ഈ മകൻ പറയുന്ന വാക്കാണ്, ഞാൻ ഡോക്ടറായത് എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണ്. എത്ര പേരിങ്ങനെ പറയുന്നറിയാമോ? എനിക്കറിയാവുന്ന വില്ലേജ് ഓഫീസർ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ അമ്മയുടെ വിശ്വാസം കൊണ്ടാണ് എനിക്ക് ഈ പദവിയിലെത്താൻ പറ്റിയത്. അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് ഭയങ്കര വിലയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. പ്രാർത്ഥിക്കുന്ന അമ്മമാർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഈ വചനം. പക്ഷെ എല്ലാവരും കുറ്റം പറയും, അമ്മയ്ക്ക് എപ്പം നോക്കിയാലും പ്രാർത്ഥനയുള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ നാളെ ഒരു സമയത്ത് അവർ തിരിച്ചറിയും അമ്മയുടെ പ്രാർത്ഥനയുടെ വില എന്നാണെന്ന്. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾക്ക് വീട്ടിൽ ബൈബിൾ ഉണ്ടെങ്കിൽ ഇത് വീട്ടിൽ പോയി ഒന്ന് വായിക്കണം. ഇതിനകത്ത് ശരിക്കും വായിക്കുമ്പോൾ ഇനിയും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു ഉദാഹരണം, അമ്മമാരൊന്നും പ്രാർത്ഥിക്കുന്നവരല്ലെങ്കിലോ, മക്കൾക്ക് 4 A+ കിട്ടിയെന്നോർത്ത് ആരും സന്തോഷിക്കാൻ വരരുത്. സന്തോഷിക്കാറായിട്ടില്ല. A+ കിട്ടിയ പലരും ഇന്ന് പലർക്കും തലവേദനയാണ്, പലർക്കും തലവേദനയാണ്. A+ വേണ്ടെന്നല്ല, പഠനത്തെക്കാൾ വലുതാണ് ആൾക്കൊരു ദൈവാനുഗ്രഹമുള്ള അവസ്ഥയിൽ വളരുന്നത് കാണും. എല്ലാത്തിനും A+, അതുപോലെ തന്നെ ഒരു A+ വേണം ദൈവത്തിൽ ആശ്രയിക്കുന്ന കാര്യത്തിലും. അത് ഉറപ്പ് വരുത്തണം നിങ്ങൾ ഓരോരുത്തരും. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇന്ന് ചില ചെറുപ്പക്കാർ വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയാണ്, അവരെ കൊണ്ട് മടുത്തു. എന്താ കാരണം? സ്കൂളിൽ വലിയ മിടുക്കനൊക്കെ ആയിരുന്നേലും ദൈവവുമായിട്ട് ബന്ധമില്ലാതെ കൂട്ടുകൂടി തകർന്ന് തരിപ്പണമായി കല്യാണം കഴിച്ച് ഭാര്യയ്ക്ക് തലവേദന, അടുത്ത തലമുറയ്ക്ക് തലവേദന, നാട്ടുകാർക്ക് തലവേദന, പള്ളിക്കാർക്ക് തലവേദന, ആർക്കും ഇഷ്ടമല്ല കാണുന്നത് പോലും.
പ്രാർത്ഥനയില്ലാത്ത മക്കൾ കുടുംബത്തിന് അനുഗ്രഹമാകില്ല. പറഞ്ഞ് ഹല്ലേലൂയ. ഞാനൊരു നല്ലൊരു അനുഭവം നിങ്ങളോട് പറയാം. ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന സാറ്, കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചർ, രണ്ടു പേരും കോളേജ് അധ്യാപകരാണ്. എന്ന് പറഞ്ഞാൽ മാസാമാസം നല്ലൊരു സാലറി മേടിക്കുന്നവരാണ്. അധ്യാപകരുടെ മക്കളെക്കുറിച്ച് അധ്യാപകർക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്ക് നല്ല ടോപ്പ് മാർക്ക് കിട്ടണമെന്ന് അധ്യാപകർക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണത്. അധ്യാപകർക്ക് അധ്യാപകരുടെ മക്കളെക്കുറിച്ച് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയുണ്ട്. അതുകൊണ്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മക്കൾക്കൊക്കെ ഭയങ്കര മാർക്കാണ്. അവിടെ അധ്യാപകർ പറയും, ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ, നിങ്ങളുടെ മക്കളുടെ അത് ഭയങ്കര ഓർമ്മശക്തിയാ, ഭയങ്കര ബുദ്ധിശക്തിയാ, അത് നിങ്ങൾക്കറിയോ, ഭയങ്കര അപ്രിസിയേഷൻ ആയിരുന്നു എല്ലാവർക്കും. പക്ഷേ ഈ കോളേജിൽ പഠിക്കുന്ന അപ്പനും അമ്മയും പിള്ളേരെ ഞായറാഴ്ചയല്ലാതെ ഒരു ദിവസം പള്ളി പോലും വിടിയല. കുടുംബത്തിൽ പ്രാർത്ഥനയില്ല, ബൈബിളില്ല, ബൈബിൾ വായിക്കാൻ സമ്മതിക്കുകയില്ല, പഠിച്ചാൽ മതി എന്നാ പറയുന്നത്. ഒന്നും എൻ്റെ ഭാവനയിലുണ്ടായ കാര്യമല്ല. ആ വീട്ടിലൊരു അമ്മച്ചിയുണ്ട്. ഈ അമ്മച്ചി 7:30 പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പം ഈ മകനും മകൻ്റെ ഭാര്യയും മിറ്റത്തിറങ്ങി നിന്ന് ഷട്ടിൽ കളിക്കും. മിറ്റത്തിറങ്ങി നിന്ന് ഷട്ടിൽ കളിക്കും. ആരെ തോപ്പിക്കാൻ? പ്രാർത്ഥിക്കുന്ന അമ്മേനെ തോപ്പിക്കാൻ. മകൻ കോളേജ് പ്രൊഫസർ, ബുദ്ധിയില്ലാത്തവരല്ല, കെട്ടിക്കൊണ്ടുവന്ന പെണ്ണ് കോളേജിലെ ടീച്ചർ, അവരുടെ മകനും കൂടെ മക്കളും കൂടെ നിന്ന് ഇന്റർലോക്ക് ഇട്ട മുറ്റത്ത് നിന്ന് ഷട്ടിൽ കളിച്ച് ചിരിച്ച് ബഹളം വച്ച് അമ്മയുടെ പ്രാർത്ഥനയെ കളിയാക്കും. നല്ല മാർക്കോടെ പഠിപ്പിച്ച് കേരളത്തിൻ്റെ പുറത്തൊരു കോളേജിൽ കൊണ്ടുപോയി മകനെ ചേർത്തു. ആര്? കോളേജിൽ പഠിപ്പിക്കുന്ന സാറും ടീച്ചറും കൂടെ നല്ല മാർക്ക് കിട്ടി ഇവനെ കൊണ്ടുപോയി ചേർത്തു. ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തമിഴ്നാട് പോലീസ് ഇവനെ തമിഴ്നാട്ടിൽ വച്ച് അറസ്റ്റ് ചെയ്തു. എന്തിന്? 2.25 കിലോ കഞ്ചാവുമായിട്ട്. എന്ത് കാരണത്താൽ? ഇവൻ പഠിപ്പിക്കാൻ വിട്ട കോളേജിൽ ചുരുങ്ങിയ മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. അത് കൂടുതലായി കൊണ്ടുവരാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് അവരുടെ സ്റ്റേറ്റ് KSRTC പോലെ തമിഴ്നാട് സ്റ്റേറ്റ് ബസ്സിൽ ഈ കഞ്ചാവ് കടത്തി കോളേജിലേക്ക് കൊണ്ടിരുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണിയായി മാറി. ആരോ ഒരാൾ ഒറ്റി തമിഴ്നാട് പോലീസ് തമിഴ്നാട് ബസ്സെ വെച്ച് ഇവരെ പിടിച്ച് തമിഴ്നാട് ജയിലിലിട്ടു. തല അടിയും കിട്ടി. എല്ലാത്തിനും ഭയങ്കര മാർക്കുള്ളതാണ്. ഇന്ന് അപ്പനും അമ്മയും ഓടി നടക്കുക. ഈ ലോകത്തിൽ ഇനി ധ്യാന കേന്ദ്രങ്ങളിൽ പോകാനില്ല.
എല്ലായിടത്തും ഓടി നടക്കുക, എൻ്റെ മകനെ ഒന്ന് രക്ഷിക്കണം, എൻ്റെ മകനെ ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരണം, പഠിത്തം പോയാൽ പോട്ടെ. ഇതെപ്പോ ഉണ്ടാകേണ്ട ബുദ്ധിയാണെന്നറിയാമോ? ഈ മക്കൾ തകർന്നു പോയതിൻ്റെ കാരണം ആ അമ്മച്ചി പറയും, എവിടെയായിരുന്നു ഇതുങ്ങളൊക്കെ ഇതിനു മുമ്പ്? അമ്മച്ചി പറയും, എവിടെയായിരുന്നു? ഈ കുടുംബത്തിലെ അമ്മമാരുടെ പ്രാർത്ഥന കിട്ടേണ്ട അളവിൽ മക്കൾക്ക് കിട്ടാത്തതിൻ്റെ കുറവാണ് ഈ കുടുംബത്തിൽ ഇപ്പോൾ കണ്ടത്. ആരാന്നറിയാം? ഏറ്റവും ടോപ്പായിട്ട് പഠിച്ച് മിടുക്കനാണ്, പക്ഷെ ഒന്നുമില്ലാണ്ട് പൊളിഞ്ഞ് തകർന്നു പോയി. പറഞ്ഞേ ഹല്ലേലൂയ. ഓരോ കുടുംബത്തിനും ഇതുപോലെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.